Don't have any role to play. അപ്പം അത് ഏഹ്, ഞാൻ ഇട്ടിടുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് you know it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress, I don't feel there's anything wrong in that. And കോളേജിൽ പോകുമ്പോൾ that's the message I want to give, you know to be yourself, and I like what I wore. I mean, I wore what I like, so അത്രേ ഉള്ളൂ.
അമല, ഇത്രയും ജനറേഷൻ വളർന്നെന്ന് പറഞ്ഞാലും വികസനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡ്രസ്സിംഗിലായാലും അവനവന്റെ ഇഷ്ടമാണ്. ഇപ്പൊ കോമൺ ബാത്റൂം എന്ന് പറഞ്ഞൊരു സിസ്റ്റം തന്നെ മഹാരാ മഹാരാഷ്ട്രയിൽ വന്നു, ആണായാലും പെണ്ണായാലും ഈക്വാലിറ്റി എന്നുള്ള ലെവലിൽ. അങ്ങനെയുള്ള സൊസൈറ്റി പോലും ഈ പറയുന്ന പോലെ ഒരു ഡ്രസ്സ് ഇട്ടതിനെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് കമന്റ് ഇടുക എന്ന് പറയുന്ന അത് നമ്മുടെ വളർച്ചയെക്കാളും മൊറൽച്ചയല്ലേ എടുത്ത് കാണിക്കുന്നത്.
അതിപ്പം ഏഹ്, അതിപ്പം അങ്ങനെയായി. നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ. ഇപ്പൊ സാരി ഉടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഹ്, ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി ഉടുത്താലും അത് I think ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് I don't really focus you know because ഞാൻ ഒരു ആക്ടറാണ്. So I want to give my energy into what I do. ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റിന് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സ് ഉടുക്കാറുണ്ട്. എനിക്കെന്താണോ കംഫർട്ടബിൾ, എനിക്കെന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത്. പിന്നെ it's all part of this game.
Jeethu sir നേരത്തെ പറഞ്ഞ ഒരു ഒരു ചോദ്യം കൂടി ചോദിക്കാമോ? നേരത്തെ പറഞ്ഞല്ലോ, ചില ആ- ആ- ചില ആർട്ടിസ്റ്റുകൾ കഥാപാത്രം പറഞ്ഞാൽ പിന്മാറുന്നു എന്ന് പറഞ്ഞല്ലോ. അത് അവരുടെ അവരുടെ എന്ത് അറിവില്ലായ്മയാണ് സാർ ചിന്തിച്ചിട്ടുണ്ടോ?
അത് ബേസിക്കലി അവർ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ഏഹ്, ചില, എനിക്ക് തോന്നുന്നു കൂടുതലും ആക്ട്രസസ് ആണെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ ചിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ആയി പോവോ. ശരിക്കും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുന്ന പോലെയാവും. അപ്പൊ ഇമേജ് കോൺഷ്യസ് ആണ് ഇതെല്ലാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആം, ഉം, കുറച്ച് പേര് എഴുതുമായിരിക്കും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തല്ലോ അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഇപ്പൊ ഉയരയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തു, അത് കഴിഞ്ഞ് ആസിഫിന് എന്തെങ്കിലും സംഭവിച്ചോ? ആസിഫ് മുകളിലേക്ക് ഞാൻ ഗ്രാഫ് വളരുക ചെയ്തത് ആസ് ആൻ ആക്ടർ. അത് മനസ്സിലാക്കി കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ എല്ലാ സൊസൈറ്റിയിലും എല്ലാ കാര്യത്തിനും കുറച്ച് നേ- വേറെ രീതിയിൽ ചിന്തിക്കാൻ ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഡ്രസ്സിന്റെ കാര്യം സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്ത് പേര് അവിടെ ഇവിടെ ഇരുന്ന് എഴുതുമായിരിക്കും. അതിന്റെ അർത്ഥം സൊസൈറ്റി താഴേക്ക് പോകാന്നല്ല, സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്ത് തന്നെ പോകുന്നത്. അതിപ്പോ നൂറ് കൊല്ലം കഴിഞ്ഞാലും കുറച്ച് പേര് കാണും, എപ്പോഴും ഉണ്ട്. നൂറ് പേരുണ്ടെങ്കിൽ നൂറ് സ്വഭാവക്കാരാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ അത് ആഹ്, എന്താ പറയുക, ഞാൻ ബേസിക്കലി ഈ ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ ഇമേജ് കോൺഷ്യസ് ആണ്. ഞാനിപ്പോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരെങ്ങനെ എടുക്കും, ചിലപ്പോൾ കുറച്ച് പേര് അത് എടുക്കും, മനസ്സിലാക്കാവുന്നവർക്ക് അത് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അത് അത് നോക്കരുത്. ആ ഇമേജ് കോൺഷ്യസ് ആകാതെ ആർട്ടിസ്റ്റ് വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഇത് ചെയ്യുന്ന ഒരു ഒരു ഇതായി വരുന്നുണ്ട്. ഇപ്പൊ എനിക്ക് വേണേൽ കുറെ പുതിയ ജനറേഷൻ വരുന്ന പിള്ളേരൊക്കെ കുറച്ച് തയ്യാറാവുന്നുണ്ട്. പക്ഷെ ചിലർക്കൊരു ഇപ്പോഴും ഒരു മടിയുണ്ട്. അത് മാറ്റിയാൽ അവർക്ക് നല്ലതാ ആ കാര്യം.
അവരെ പിന്നെ സ- അവരെ പിന്നെ സമീപിക്കുമോ?
ഏ
അവരിപ്പോൾ സാർ ഒരു കഥ പറഞ്ഞിട്ട് അവർ അതിൽ നിന്ന് പിന്മാറി, പിന്നീട് സാറ് സമീപിക്കാമോ?
ഇല്ല, കാരണം ഞാൻ ഇതിനെ ഒന്ന് പോയിട്ട് ഇതാണെങ്കിൽ പിന്നെ അല്ല, ഞാൻ അങ്ങനത്തെ അങ്ങനെ ഞാൻ എഴുതി തള്ളുകയല്ല ഞാൻ പറഞ്ഞ. അപ്പം ഇനിയിപ്പോ ആ വ്യക്തിക്ക് പറ്റുന്ന ഒരു ക്യാരക്ടർ വന്നാൽ അത് പിന്നെ എൻ്റെ സെൽഫിഷ്നെസ്സാണ്, ഞാൻ പോകും, എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ. അല്ലേ ഞാൻ ചെല്ലത്തില്ല. കാരണം അത് ഒരു നമ്മളൊരു ഒരു ഒരു ഐറ്റമായിട്ട് ചെല്ലുവാണ്. അപ്പം അവരത് നോക്കേണ്ടതിൻ്റെ പെർഫോം ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ചാണ്. അതാണ് ഒരു ആക്ടർ നോക്കേണ്ടത്. അല്ലാതെ എനിക്ക് ഇങ്ങനെ എങ്ങനെയായിരിക്കണം, അയ്യോ എനിക്ക് അങ്ങനെ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉള്ളൊരു ക്യാരക്ടർ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പണ്ട് ഏതോ ഒരു ഇതിനകത്ത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് ചെയ്യാൻ ഞാനില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കരുത്. ഇതെല്ലാം ക്യാരക്ടറല്ലേ, അത്രേ ഉള്ളൂ.
ജിത്തു
അപ്പൊ ഞാൻ ചെല്ലാത്തതിന്റെ കാരണം എന്താ പറയുക, അവരുടെ സിനിമയോടുള്ള അവരുടെ അപ്രോച്ച് എനിക്ക് മനസ്സിലായി. They are not passionate എന്നൊരു ഫീലിംഗ് വന്നു. ഫെയിമോ അല്ലെങ്കിൽ ലൈം ലൈറ്റോ മാത്രമാണ്. അങ്ങനെ ആകുമ്പോൾ അതിനകത്തൊരു ഇതുണ്ട്, അത്രേ ഉള്ളൂ.
ജിത്തു സാർ ഇപ്പോൾ
സാർ, അത് ഈ പറഞ്ഞ പോലെ ഒരു കഥാപാത്രമായി കാണാതെ ആ വ്യക്തിയെ കാണുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം കൂടെ ഇല്ലേ? ആ,
അതിപ്പോ എനിക്ക് അവരുടെ പ്രശ്നത്തെക്കുറിച്ച് എനിക്ക് ഒത്തിരി പറയാൻ പറ്റത്തില്ല.
അല്ല അല്ല അല്ല, അപ്പൊ ഓഡിയൻസ് ആയിട്ട് കാണും. നമ്മളിപ്പോ ഒരു നമ്മളൊരു സിനിമ കാണുമ്പോൾ ആ ഒരു ജീവിതമാണ് കാണുന്നത്, അവരുടെ അവരുടെ ജീവിതമാണ് നമ്മൾ കാണുന്നത്. അത് അവിടെ ആ ആസിഫ് എന്നോ അമല എന്നോ ഒരു വ്യക്തിയല്ല, അവിടെ രണ്ട് കഥാപാത്രങ്ങളാണ് കാണുന്നത്. പക്ഷേ ഒരു എന്തെങ്കിലും ഒരു സീൻ ഉണ്ടെങ്കിൽ അത് ഇന്ന വ്യക്തിയുടെ സീൻ അല്ലെങ്കിൽ ഇന്ന നടിയുടെ സീൻ എന്ന് പറഞ്ഞ് പുറത്ത് റീൽസും അല്ലെങ്കിൽ വാർത്തകളായിട്ട് വരുമ്പോൾ വ്യക്തിഹത്യ അല്ലെങ്കിൽ വ്യക്തികളായിട്ട് കാണുന്നതുകൊണ്ടുള്ള പ്രശ്നം കൂടെ ഇല്ലേ, കഥാപാത്രമായി കാണാതെ?
അത് ആരുടെ പ്രശ്നമാണെന്ന് പറയുന്നത്, ആർക്ക് പ്രശ്നമാണെന്ന് പറയുന്നത്?
അല്ല, ഓഡിയൻസ് കൺവേ ചെയ്യുന്നത് അങ്ങനെ ഒരു കഥാപാത്രമായി കാണാതെ വ്യക്തികളെ കാണുന്നതുകൊണ്ടുള്ള പ്രശ്നമല്ലേ?
അത് അതായിരിക്കാം, ആയിരിക്കാം. അത് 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 അങ്ങനെ കാണുന്ന ഓഡിയൻസിന്റെ കാര്യമല്ലേ പറഞ്ഞത്.
അതെ അതെ.
ആ, ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതേപോലെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അല്ലാതെ അത് അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്.
ജിത്തു സാർ ഇപ്പോൾ റാം അനൗൺസ് ചെയ്ത സമയത്ത് കോളേജിൽ ഫസ്റ്റ് ഇയർ ആയിരുന്നപ്പോൾ കോളേജ് കഴിഞ്ഞു. ആ, ജിത്തു സാർ തന്നെ അതിനിടയ്ക്ക് ലാലേട്ടനെ വെച്ചൊരു പടം ചെയ്തു, തെലുങ്കിൽ ദൃശ്യത്തിന്റെ റീമേക്ക് ചെയ്തു. ആ, ഒരുപാടായി. എപ്പോഴാണ് റാം ഇറങ്ങുക?
ഞാൻ ദയവേത് നിങ്ങളോട് ഒരു കാര്യം പറയാം. റാമിന്റെ ചോദ്യം ഇനി എന്നോടല്ല ചോദിക്കേണ്ടത്, ഇനി അത് പ്രൊഡ്യൂസറിനോട് ചോദിക്കണം. കാരണം I am just ഞങ്ങൾ ഞാനും ലാലേട്ടനും എൻ്റെ ടീം is waiting for പ്രൊഡ്യൂസറിൻ്റെ ഒരു തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുക, കാരണം ഞങ്ങൾ റെഡിയാണ്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആസിക, ഏഹ് നേരത്തെ അമല മാം സിനിമാറ്റോഗ്രാഫറിനെ പറ്റി പറഞ്ഞു.
സാർ, ഒരു മിനിറ്റ്.
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പറ്റി പറയണം. കാരണം ആ ടീസർ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം നല്ല ഗംഭീരമായിട്ടുള്ള ഷോട്ട്സ് കാണിക്കുന്നുണ്ട്. അത് എടുത്തു പറയുകയാണെങ്കിൽ ആ ഒരു ഗുഹ അല്ലെങ്കിൽ ആ റെയിൽവേ ട്രാക്ക്, അത് ആസിഫ നടന്നു വരുന്ന ആ ഒരു ഷോട്ട്. അപ്പം എനിക്കൊരു ഡൗട്ട് തോന്നി അന്നേരം, അതായത് നീ സിനിമയിലെ ഏറ്റവും മികച്ച ഷോട്ടുകൾ കൂട്ടി വെച്ച് ടീസർ ഉണ്ടാക്കിയതാണോ, അല്ലെങ്കിൽ സിനിമയിലുടനീളം ഇത്തരത്തിലുള്ള ഷോട്ട്സ് ഒരുപാട് ഉണ്ടായിരിക്കുമോ എന്ന്. അപ്പൊ ആസിഫിക്ക സിനിമാറ്റോഗ്രാഫിയിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്?
സി, ഈ സിനിമാറ്റോഗ്രാഫർ ജഡ്ജ് ചെയ്യുന്നത് സിനിമയ്ക്ക് ആവശ്യമുള്ളത് മാത്രം ഷൂട്ട് ചെയ്യുന്ന ആളാണ് നല്ല സിനിമാറ്റോഗ്രാഫർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ അകത്ത് സിനിമാറ്റോഗ്രാഫറിൻ്റെ കഴിവ് കാണിക്കാനല്ല, അതിൻ്റെ അകത്ത് ഞാനൊരു കുറേ ഗിമ്മിക്സ് കാണിക്കുക, ചിലപ്പോൾ അത് ഡിമാൻഡ് ചെയ്യുന്ന സിനിമകളുണ്ടാവും. ഞാൻ വിശ്വസിക്കുന്നത് ഈ ഡയറക്ടർ എങ്ങനെയാണോ ഈ സിനിമ നറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഒരു ടേസ്റ്റ്ഫുള്ളി ചെയ്യുന്ന ആളായിരിക്കണം നല്ല സിനിമാറ്റോഗ്രാഫർ. അപ്പുവിനെ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാനുള്ളൊരു കാരണം ഈ സിനിമയെ അപ്പു മനസ്സിലാക്കി ഈ ഒരു ഒരു മാജിക്കൽ ഫീൽ ഈ സിനിമയിൽ കൊടുക്കുക, ഒരു ഇമാജിനറി വേൾഡ് നമ്മൾ പറയുമ്പോൾ അതിനെവിടേക്കോ ഒരു പ്രത്യേകതകൾ, ഒരു അസ്വാഭാവികത തോന്നണം, എന്നാൽ അത് ഭയങ്കര ഗിമ്മിക്കായിട്ട് തോന്നരുത് എന്നുള്ളത് കൃത്യമായ ഒരു ലൈനിലൂടെ അപ്പു പോയിട്ടുണ്ട്. പിന്നെ ആ ലൊക്കേഷൻ ഒരു പുതിയ സ്ഥലമാണ്, അപ്പൊ നമുക്കത് കാണുമ്പോൾ അതിലെ എല്ലാ ഫ്രെയിംസും നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ തോന്നും. അത് തന്നെയായിരുന്നു അർഫാസിന്റെ ഉദ്ദേശവും. ഈ കഥ നടക്കുന്നത് എവിടെയാണെന്നോ ഏത് ജോഗ്രഫി ആണെന്നോ ഒന്നും ഓഡിയൻസിന് മനസ്സിലാവരുത്. എന്നാൽ ഇതൊരു മലയാള സിനിമയാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ഒരു ഒരു ഇന്റർനാഷണൽ സിനിമ, അതായത് നമ്മൾ റെപ്രസെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളത്തിൽ നിന്നുള്ള ഇതൊരു മലയാള സിനിമയാണ് പുതിയൊരു സ്റ്റൈലിൽ പറയുന്നത്. അപ്പൊ ആ ഒരു പുതുമ എല്ലാ രീതിയിലും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതേപോലെ ആസിഫ് അലി- അലിയുടെ എന്നുള്ള രീതിയിൽ മൾട്ടി ലാംഗ്വേജിൽ വരുന്ന ഒരു ആദ്യത്തെ ഒരു സിനിമയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ തമിഴ് ഓഡിയൻസ് മലയാള സിനിമ അത് ഏത് നടൻ്റെ ആണെങ്കിലും നല്ല കഥകൾ നല്ല കോണ്ടന്റ് ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അത്തരത്തിൽ എത്രത്തോളം ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്?
നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മുടെ സിനിമകളുടെ പ്രൊമോഷനായിട്ടും കേരളത്തിന്റെ പുറത്ത് പോകുമ്പോൾ ആളുകൾ പറയുന്നത് കേരളത്തിൽ നിന്ന് വരുന്ന മലയാള സിനിമയ്ക്ക് പ്രഡിക്റ്റബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. അവിടെ നിന്ന് വരുന്ന സിനിമകൾ ഇത്തരത്തിലായിരിക്കും, അല്ലെ നമ്മൾ തമിഴ് സിനിമ എന്ന് പറയുന്ന പോലെ തെലുങ്ക് സിനിമ എന്ന് പറയുന്ന പോലെ ഒരു ഐഡന്റിറ്റി ഇല്ല മലയാള സിനിമയ്ക്ക്. ഇവിടെ നിന്ന് ഓരോ പ്രാവശ്യം പോയി അവിടെ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഓരോ രീതിയിലുള്ള സിനിമയാണ്. അപ്പം തലവന് ശേഷം എനിക്കിനി വരാൻ പോകുന്ന റിലീസ് അവിടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തലവനിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു സിനിമ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് നമ്മുടെ സിനിമയുടെ ഒരു വളർച്ച ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമായിരിക്കും ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
ടൂ തൗസൻഡ് എയ്റ്റീനിലൊക്കെ അഭിനയി
അവൻ്റെ ഇത് മൈക്ക് മേടിച്ചു.
അല്ല, ഇക്കൊക്കെ അറിയാലോ, ഞാൻ ഫാൻ ബോയ് ആയിട്ടുള്ളൊരു ഓക്കെ.
ചുമ്മാ തമാശ പറഞ്ഞു.
അപ്പൊ ടൂ തൗസൻഡ് എയ്റ്റീനിലൊക്കെ ഇക്ക ഉണ്ടായിരുന്നു. അത് ഇന്ത്യ ഒട്ടാകെ ഈവൻ ഓസ്കാറിൽ വരെ പോയൊരു സിനിമയാണ്. അപ്പം അതിൽ അഭിനയിച്ച ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ മൾട്ടി ലാംഗ്വേജ് അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിലൊക്കെ ചേട്ടന് കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു ആവശ്യം ഇനി ഇല്ലല്ലോ, കാരണം ഇപ്പം ഇന്ത്യ ഒട്ടാകെയുള്ള ആൾക്കാരൊക്കെ കണ്ടു കാണുമായിരിക്കും.
കോൺഫിഡൻസ് ഇല്ലെന്ന് പറഞ്ഞത് എനിക്ക് മലയാളത്തിൽ നിന്ന് ഞാൻ പോയി മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്ത് അല്ലെങ്കിൽ അവിടെ നിന്ന് വന്നൊരു ആക്ടറാണെന്ന് പറയുമ്പോൾ എനിക്ക് അവിടെ കിട്ടേണ്ടത് അങ്ങനെ ഒരു വേഷമായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ ഒരു സിനിമ കണ്ട് എൻ്റെ ഒരു ക്യാരക്ടർ കണ്ട് അവിടെ നിന്ന് ആളുകൾ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം അവിടെ പോകണം എന്നുള്ളതുണ്ട്. ഇപ്പൊ ഈ വിളികളൊക്കെ വന്ന സമയത്ത് അതിനേക്കാൾ നല്ല മലയാള സിനിമ എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോകാതിരുന്നത്.
അജിത് സാർ, അജിത് സാറിന്റെ എല്ലാ സിനിമകളിൽ തന്നെ ഓരോ കഥാ.